ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും സമാധാനം, ശാന്തി, എല്ലാ നന്മകളും സുഖങ്ങളും ഈശ്വരകൃപയും ഒക്കെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ആനന്ദപ്രദമായുള്ള ജീവിതം ഉണ്ടാകണം. എല്ലാവർക്കും സന്തോഷവും സമാധാനവും വീണ്ടും വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും എപ്പോഴും സന്തോഷമുണ്ടായിരിക്കണം. ദുഃഖമൊക്കെ ദുഃഖവിനാശം വരുത്തണം, ദുഃഖത്തിനെയൊക്കെ നശിപ്പിക്കണം. അപ്പോൾ ഭഗവത് കൃപ നമ്മൾ ഒഴുകുമ്പോൾ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറും. ഈശ്വരകൃപ വഴിഞ്ഞൊഴുകുമ്പോഴാണത് സംഭവിക്കുന്നത്. അതിന് നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാമായണം പിന്നെ ദശരഥ മഹാരാജാവിന് ശാപം വന്ന് പുത്രശോകത്താൽ മരിക്കുന്നതാണ് വൃദ്ധനായ ഒരു മഹർഷിയുടെ അവസാനത്തെ വാക്കാണ്. കാരണം മരണത്തിലേക്ക് കടക്കുന്ന സമയത്ത്, അതായത് മകന് വേണ്ടി, മകൻ ദാഹജലത്തിന് വേണ്ടി നദീതീരത്ത് പോയപ്പോൾ ആളറിയാതെ മൃഗമെന്ന് ഓർത്ത് ഈ രാജാവ് അസ്ത്രമെയ്തു. അത് ആ മുനികുമാരൻ്റെ ദേഹത്ത് തട്ടി ആ കുട്ടി പറഞ്ഞു, എൻ്റെ അമ്മയും അച്ഛനും വാർദ്ധക്യം ചെന്ന് ദാഹിച്ചും ക്ഷീണിച്ചും വിശന്നും ഇരിക്കുന്നു, പെട്ടെന്ന് അവിടേക്ക് ജലം കൊണ്ട് കൊടുക്കുക, എൻ്റെ പിന്നെ വേദന മാറാൻ ഈ അമ്പ് വെക്കം തന്നെ പറിച്ചു മാറ്റൂ. ഇതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം രാജാവ് വൃദ്ധനായ അവരുടെ അടുക്കിലേക്ക് ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ സത്യം പറഞ്ഞാൽ ക്ഷമിക്കും, ഇല്ലെങ്കിൽ ഭസ്മമാക്കി കളയുന്ന സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞു വിട്ടു. അവസാനം പുത്രനെ കാണണോ, പുത്രൻ്റെ ഉടൽ കാണാനായിട്ട് അവരാഗ്രഹിച്ചു. അവിടേക്ക് എടുത്തോണ്ട് പോയി രാജാവ്. എന്നിട്ട് വലിയൊരു ചിതയൊരുക്കാൻ പറഞ്ഞു. വലിയൊരു ചിതയൊരുക്കി മകനെയും ആ ചിതയിൽ വെച്ചു. ഈ അച്ഛനും അമ്മ, വൃദ്ധരായ അച്ഛനും അമ്മയും ആ ചിതയിൽ കയറി സ്വർഗലോകത്തേക്ക് പോയി. അതിനകത്ത് വെച്ച് മരണസംഭവം ആ സമയത്താണ് നീ, അതായത് ദശരഥ മഹാരാജാവ് പുത്രശോകത്താൽ പുത്രദുഃഖത്താൽ മരണപ്പെടും എന്ന് പറഞ്ഞ വാക്കാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അത് ആരോട് പറയുന്നു? കൗസല്യ മാതാവിനോട് പറയുന്നു. എനിക്കിങ്ങനെ ഒരു ശാപം പണ്ട് കിട്ടിയിട്ടുണ്ട്, അതെനിക്ക് ആഗതമായി, എനിക്കത് അതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഈ മുനിയുടെ ശാപം ഒരിക്കലും ആർക്കും തടുക്കാവതല്ല. ഈ ഋഷിമാർ ഈശ്വരതുല്യരാണ്, അവരുടെ വാക്കുകൾ ഫലിക്കുക തന്നെ ചെയ്യും. അത് എനിക്ക് അനുഭവിച്ചേ പറ്റൂ. എനിക്കതിപ്പോൾ സമയമായി. അതുകൊണ്ടാണിപ്പം മക്കളാരും നാല് മക്കളും അടുത്തില്ല. ശ്രീരാമനും ലക്ഷ്മണനും വനത്തിലേക്കും പോയി. പിന്നെ ഭരതനും ശത്രുഘ്നനും മാതാവായ യുധാജിത്തിനടുക്കലേക്ക് കേകയ രാജ്യത്തേക്കും പോയി. അപ്പോൾ ആരും ഇല്ലാത്ത സമയം ഇത്രയും വിഷമം വന്നപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഇത് മുനിയുടെ ശാപമാണല്ലോ എന്ന്. നമ്മളിതെല്ലാം ചിന്തിക്കണം. നമ്മൾ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ, വേണ്ടാത്ത കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ആർക്കെങ്കിലും മനസ്സിന് മുട്ട് വന്നിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് ദോഷം വരുമ്പോഴെങ്കിലും നമ്മളൊന്ന് പുറന്നോട്ട് ചിന്തിക്കണം. അപ്പോൾ അതിനുള്ള പ്രായശ്ചിത്തമായി നമ്മൾ ഭഗവാനോട് അപ്പോഴപ്പോഴും കറ തീർത്ത് കളഞ്ഞാൽ വിഷമമില്ല. ആരോടെങ്കിലും പറയാൻ വയ്യാത്ത വാക്കുകൾ പറയുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അപ്പോഴേ അത് കഴുകിക്കളഞ്ഞ് അവരോട് രമ്യപ്പെടാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ പാപം കുറച്ച് മാറിക്കിട്ടും. അതുപോലെ അത് വെച്ചോണ്ടിരുന്ന് അവസാനം അതിൻ്റെ പലിശ സഹിതം തീർക്കും. ഇവിടെ 4 മക്കളുണ്ടായിട്ട് അത് വെച്ചോണ്ടിരുന്ന് ആ ശാപം അന്നൊട്ടേ പ്രായശ്ചിത്തമായി ഭഗവാനെ ഭജിക്കുകയോ ഒന്നും ചെയ്തില്ല. അയ്യോ, ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തു പോയല്ലോ, ആ മുനികുമാരനെ ഞാൻ അസ്ത്രമേത് കൊന്നുകളഞ്ഞല്ലോ, അതിൻ്റെ പ്രായശ്ചിത്തമായി പരമാത്മാവിനോട് അഭയം പറയണം. അവരങ്ങ് മരിച്ചു പോയില്ലയോ, പിന്നെ പറയാനുള്ളത് ആരോടാണ്? മനസ്സുകൊണ്ട് ഭഗവാനെ, ഞാൻ മുനികുമാരനോട് ഇങ്ങനെ ചെയ്തു പോയല്ലോ ഭഗവാനെ, അറിയാതെയാണെങ്കിലും ഞാൻ പാപിയായി പോയല്ലോ, ഇങ്ങനെ കരഞ്ഞ് കണ്ണുനീരാകുന്ന പശ്ചാത്താപം ചെയ്യുമ്പോൾ നമുക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ഈ ശാപത്തിന് ഒരു മകനെങ്കിലും അടുത്തൊരാശ്വാസം, അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ ആശ്വാസമെങ്കിലും കിട്ടിയത് മരണസമയത്ത് ആരുടെയും ആശ്വാസം കിട്ടില്ല. എല്ലാവരും കുത്തി നോവിക്കുകയാണ് ചെയ്തത്. കാരണം തെറ്റ് ചെയ്തു പോയല്ലോ, അതുകൊണ്ട് എല്ലാവരും കുറ്റപ്പെടുത്തും. അപ്പോൾ സ്വന്തം അമ്മ 14 വർഷം വനത്തിൽ വിടുന്ന മകനോടുള്ള വിഷമം കൊണ്ട് ഭർത്താവിനെ എന്തിനാ ഇപ്പം കിടന്ന് വിലപിക്കുന്നത്, ഇതൊക്കെ ചെയ്തു വെച്ചില്ലയോ, ഇത് പറയുമ്പോൾ ഒത്തിരി കൂടെ പുണ്ണിൻ്റെ മേൽ ഒരു പിന്നെ എന്താ തീ വെക്കുന്നത് പോലെ അതിനകത്ത് കൊള്ളി വെക്കുന്നത്, അങ്ങനെ ചെയ്യാതിരി എന്നല്ലേ രാജാവ് പറയുന്നത്. അപ്പോൾ എന്താ, ഒരു തരത്തിലും ഒരു വഴിയിലും ആശ്വാസം കിട്ടിയില്ല എന്നുള്ളതാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്ത അപരാധങ്ങളുണ്ടെങ്കിൽ ഭഗവാനെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് അതിനാ. നമ്മളൊരു ദോഷം ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ഞാൻ ഇന്നതുപോലെ ചെയ്തു പോയി, ഇപ്പോൾ അവരോട് പറയാൻ അവരോട്ട് ഇല്ലാതാനും, അവരൊക്കെ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് വിട്ടുപോയി, ഞാൻ ഭഗവാനോട് പറയുന്നു ഇതിനൊക്കെ പ്രായശ്ചിത്തമായി ഒരു ദോഷവും സംഭവിക്കാതിരിക്കാൻ ഭഗവാനെ കാത്തുകൊള്ളണമേന്ന് മുട്ടിപ്പായി നമ്മൾ പ്രാർത്ഥിച്ചാൽ പകുതിക്ക് ആശ്വാസം കിട്ടും. അതുകൊണ്ട് നമുക്കതിന് ബാക്കി വായിക്കാം. അപ്പോൾ ഇങ്ങനെ രാമ, സീതേ, ലക്ഷ്മണ എന്നെല്ലാം പറഞ്ഞാണ് അദ്ദേഹം സുരലോകത്തേക്ക് ദേവലോകത്തേക്ക് പോയി മരിച്ചുപോയി. അപ്പോൾ ഇനി നാരികളുടെ വിലാപമാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരും 2-3 ഭാര്യമാരുണ്ട്, ബാക്കി സ്ത്രീകളുണ്ട്. അവരെല്ലാം വിലപിക്കുക. പുരുഷന്മാരങ്ങനെ നടന്ന് കരയത്തില്ലല്ലോ. അവിടെ നാരികളുടെ വിലാപമാണ്. അതായത് പിന്നെ വേദനയോടുകൂടിയ കരച്ചിൽ, നെഞ്ചത്തൊക്കെ ഇടിച്ചാണ് കരയുന്നത്. ദുഃഖിച്ചു രാജനാരീജനവും പുനരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. വക്ഷസീ താടിച്ചു കേഴുന്ന ഘോഷങ്ങൾ തൽക്ഷണം കേട്ടു.
വസിഷ്ഠ മുനീന്ദ്രനും. സ്ത്രീകളെല്ലാം നെഞ്ചത്തടിച്ചാണ് കരയുന്നത്. ഇത് ആര് കേട്ടു? വസിഷ്ഠ മഹാമുനി. മന്ത്രികളോട് ഉഴറി സസംഭ്രമം അന്തഃപുരം അകമ്പു കരുളി ചെയ്തു. അത് മനസ്സിലായി, അയ്യോ ഇങ്ങനെ സംഭവം വന്നെന്ന് അപ്പോഴാണ് അറിയുന്നത്. നെഞ്ചത്തടിച്ച് കരഞ്ഞപ്പോൾ വസിഷ്ഠ മഹാമുനി ഇത് അറിഞ്ഞു. അദ്ദേഹം അന്തഃപുരത്തിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, തൈലമയ ദ്രോണി തന്നിലാക്കൂ ധരാപാലകൻ തന്നുടൽ കേടുവന്നിടായ്വാൻ. ഒരു തൈലം കൊണ്ടുള്ള തോണി, അതിനകത്ത് ഇദ്ദേഹത്തിനെ കിടത്തി തൈലം കൊണ്ട് നിറയ്ക്കുമ്പോൾ ഈ കേട് കൂടാതിരിക്കും ശരീരം. ഇന്ന് നമുക്ക് അതിന് സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്, ഐസ് കൊണ്ടുള്ള പെട്ടിയൊക്കെ ഉണ്ട്. അന്ന് ഇങ്ങനെയാണ് തൈലം കൊണ്ട് ഇടുന്നത്. ഈ ശരീരം മക്കളൊക്കെ വരുവോളം കാത്തിരിക്കണ്ടേ, ജീർണിക്കാതെ നാറാതെ. അതുകൊണ്ട് അങ്ങനെ ഉള്ളൊരു തൈലമയ ദ്രോണി തന്നിലാക്കൂ ധരാപാലകൻ, അതായത് ഈ രാജാവിൻ്റെ ഉടല് കേടുവന്നിടായ്വാൻ എന്നരുൾ ചെയ്തു ദൂതന്മാരെയും വിളിച്ച് ഇന്നു തന്നെ നിങ്ങൾ വേഗേന പോകണം. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ വേഗത്തോട് നിങ്ങൾ പോകണം. എവിടേക്കാ? വേഗമേറിയിടും കുതിരയേറിച്ചെന്ന് കേകയ രാജ്യം അകമ്പുക്ക് ചൊല്ലുക. നിങ്ങൾ വേഗതയുള്ള ഒരു കുതിരപ്പുറത്ത് ചെന്ന് കേകയ രാജ്യത്ത് എന്ന് പറയണം. മാതുലനായ യുധാജിത്തിനോടിനി ഏതുമേ കാലം കളയാതെ അയക്കണം. ശത്രുഘ്നോടും ഭരതനെ അന്ന് അതിവിദ്രുതം ചെന്നു ചൊൽകന്നയച്ചിടിനാൻ. സത്വരം കേകയ രാജ്യം അകമ്പുക്ക് സന്നത്വാ യുധാജിത്തിനോട് ചൊല്ലിടിനാൻ. ശത്രുഘ്നനെയും ഭരതനായ, അത് കൈകേയിയുടെ മകനാണ് ഭരതൻ, പിന്നെ ലക്ഷ്മണൻ്റെ അനുജനായ സുമിത്രയുടെ മകനാണ് ശത്രുഘ്നൻ. ഇവർ രണ്ടുപേരെയാണ് മാതുലൻ്റെ അമ്മാവനടുക്കിലേക്ക് അയച്ചേക്കുന്നത്. അവിടെ ചെന്ന് പെട്ടെന്ന് തന്നെ ചെന്ന് പറയണം അവരെ ഇങ്ങോട്ട് അയക്കണമെന്ന് വസിഷ്ഠ മഹാമുനി ദൂതന്മാരെ വിട്ടു. അവിടെ ചെന്ന് പറയണം. യുധാജിത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ മാതുലനാണ്, കേകയ രാജ്യത്തെ രാജാവ്. അങ്ങനെ ഭരത ആനയനം, ഭരതനെ ഇങ്ങോട്ട് അയക്കുന്നതിനാണ്. കേൾക്ക നൃപേന്ദ്ര വസിഷ്ഠൻ അരുൾ ചെയ്ത വാക്കുകൾ, ശത്രുഘ്നനോടും ഭരതനെ ഏതുമേ വൈകാതെ അയോധ്യയ്ക്ക് അയക്കെന്ന് ദൂതവാക്യം കേട്ട നേരം നരാധിപൻ ബാലകന്മാരോട് പോകുന്നു ചൊല്ലിനാൻ. കാലേ പുറപ്പെട്ടിതു കുമാരന്മാരും. അങ്ങനെ വസിഷ്ഠ മഹാമുനി ദൂതനോട് വിട്ട കാര്യം ദൂതൻ ചെന്ന് യുധാജിത്തിനോട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ കുട്ടികളെ അങ്ങോട്ട് അയക്കണം. ആ ദൂതൻ്റെ വാക്യം കേട്ടപ്പോൾ തന്നെ നരാധിപൻ, അതായത് യുധാജിത്ത്, ബാലകന്മാരോട് പറഞ്ഞു പൊയ്ക്കൊള്ളൂ. അങ്ങനെ കാലേ പുറപ്പെട്ടു. അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ അവർ അയോധ്യയ്ക്ക് പുറപ്പെട്ടു. ഏതാനും അങ്ങൊരാപത്തകപ്പെട്ടിതു താതനെന്നാകിലും ഭ്രാതാവിനാകിലും. എന്തോ ഒരാപത്തകപ്പെട്ടെന്ന് മാത്രമേ കുട്ടികൾക്കറിയൂ.
ഇത്രയും പെട്ടെന്ന് അവിടേക്ക് പറഞ്ഞു വിടണമെങ്കിൽ എന്തെങ്കിലും സംഭവം കാണും. അത് താതനാണോ സഹോദരനാണോ ആർക്കാ എന്താ ഒന്നും ഒരു പിടിയും കിട്ടാതെ എന്തകപ്പെട്ടതെന്നുള്ളിൽ പലതരം ചിന്തിച്ചു ചിന്തിച്ചു മാർഗേ ഭരതനും സന്താപമോടും അയോധ്യാപുരി പുക്ക്. അങ്ങനെ എന്താ സംഭവിച്ചെന്ന് അറിയാതെ ഭരതൻ ചിന്തിച്ചു വഴിനീളേ ചിന്തിച്ചു. കാരണം മൂത്ത കുട്ടി ഭരതനാണല്ലോ, ഏറ്റവും ഇളയ കുട്ടിയാണ് ശത്രുഘ്നൻ. 4 മക്കളിൽ 3 തള്ളമാരിൽ കൂടി. ഭരതൻ വഴിനീളേ ചിന്തിക്കുക, എന്താ സംഭവിച്ചതൊന്നും ഒരു പിടിയും ഇല്ലല്ലോ. അങ്ങനെ പലതരം എന്തൊക്കെയാണെന്ന്, താതന് വല്ല വിഷമമാണോ അതോ സഹോദരനാണോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് മാർഗേ വഴി ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ വരുന്ന സമയത്തെല്ലാം വിഷമം പോകുന്നുണ്ട്. ഇങ്ങനെ ഭരതൻ സന്താപമോട് അയോധ്യയ്ക്ക് വന്നു, അയോധ്യ രാജ്യത്തേക്ക് വന്നു. കേകയ രാജ്യത്തുനിന്ന് അയോധ്യ രാജ്യത്തിലേക്ക് വരണ്ടേ? അപ്പോഴവിടെ വന്നപ്പോൾ സന്തോഷവർജിതം ശബ്ദഹീനം തഥാ. ഒരു രാജാവ് മരിച്ചാൽ ആ രാജ്യം മൊത്തവും സന്താപമാണല്ലോ. അപ്പോൾ അയോധ്യാപുരി വന്നപ്പോൾ തന്നെ വീട്ടിൽ വന്നില്ല, അയോധ്യ രാജ്യത്ത് വന്നപ്പോൾ തന്നെ അവിടെ ആരും ശബ്ദമില്ല, സന്തോഷമില്ല, ശബ്ദം അതായത് ആരുടെ ഒരു സംസാരം പോലും കേൾക്കുന്നില്ല. ഭ്രഷ്ടലക്ഷ്മീകം, അതായത് ഐശ്വര്യമില്ല, ലക്ഷ്മി ഐശ്വര്യമാണ്, ഭ്രഷ്ട ഇല്ല. ഭ്രഷ്ടലക്ഷ്മീകം ജനോൽബാധവർജിതം, ജനങ്ങളുടെ തിരക്കില്ല. ദൃഷ്ട്വാ വിഗതോത്സവം, അതായത് ആഘോഷം പോലും ഒന്നും കാണുന്നില്ല. ഒരു രാജ്യത്ത് വരുമ്പോൾ എന്തെങ്കിലും എപ്പോഴും സന്തോഷമുള്ളൊരു സമയമായിരുന്നാലും മുന്നേ, ഇപ്പം വന്നപ്പം ഈ കുട്ടി നോക്കിയപ്പം അവിടെ ഒരു അനക്കമില്ല, ആഘോഷമില്ല. രാജ്യം എന്തിതം, ഇതെന്താ ഈ രാജ്യം ഇങ്ങനെ? തേജോ വിഹീനം അകം ബുക്കിതു ചെന്നു രാജഗേഹം. അപ്പോൾ ഇങ്ങനെ തേജോ വിഹീനം, ഒരു തേജസ് ഇല്ലാത്ത ഒരു മൂകത പിടിച്ച ഒരു രാജ്യം. അങ്ങനെ അവസാനം എവിടെ വന്നു? രാജഗേഹം, കുട്ടിയുടെ രാജധാനിയിലേക്ക് വന്നു, ഗൃഹത്തിലേക്ക് വന്നു. അപ്പോഴെന്താ? രാജലക്ഷണവർജിതം, അവിടെ രാജ കുടുംബമാണെന്നുള്ള ഒരു ലക്ഷണം പോലുമില്ല. ഒരു രാജകുടുംബത്ത് വരുമ്പോൾ ആ ഗൃഹത്തിൽ എത്രമാത്രം ആഘോഷങ്ങളൊക്കെയാ ഒരു രാജാവിന്റെ രാജധാനിയിൽ. ഇതൊന്നും തന്നെ അവിടെ ഇല്ല, വർജിതം. തത്ര കൈകേയിയെ കണ്ടു കുമാരന്മാർ ഭക്തിയാ നമസ്കരിച്ചിടിനാരന്തികേ. അങ്ങനെ വീട്ടിൽ ഗൃഹത്തിൽ വന്നപ്പോൾ കൈകേയിയുണ്ട്. കൈകേയിയുടെ അടുക്ക ചെന്ന് ഭക്തിയാ നമസ്കരിച്ച് അടുത്ത് ചെന്ന് നമസ്കരിച്ചു. പുത്രനെ കണ്ടു സന്തോഷേണ മാതാവ് ഉത്ഥായ ഗാഢമാലിംഗ്യ മടിയിൽ വച്ചുത്തമാങ്കേ മുകർന്നാശു ചോദിച്ചിതു. പുത്രനെ വാത്സല്യത്തോട് എഴുന്നേൽപ്പിച്ച്, കാരണം നമസ്കരിച്ചപ്പോൾ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ആലിംഗമൊക്കെ ചെയ്തിട്ട് തലയിൽ ഉത്തമാങ്കെ തലയിലൊക്കെ അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് ചോദിക്കുന്നു, ഭദ്രമല്ലീ മൽ കുലത്തിങ്കൽ ഒക്കവേ മാതാവിനും പിതൃപാതൃ ജനങ്ങൾക്കും ഏതുമേ ദുഃഖം ഇല്ലല്ലീ പറക നീ. അവിടെ ഭദ്രമാണോ, സുഖമാണോ എൻ്റെ കുടുംബത്തിന്? മൽക്കുലം, അതായത് കേകയ രാജ്യത്ത് അമ്മാവനും പിതാവിനും മാതാവിനും ഒക്കെ സുഖമാണോ പറക. അങ്ങനെ കുട്ടിയോട് ചോദിച്ചു. ഇത്തരം കൈകേയി ചൊന്ന നേരത്ത് അതിനുത്തരം ആശു ഭരതനും ചൊല്ലിനാൻ. അപ്പൊ ഭരതൻ അതിനുത്തരമല്ല ചൊല്ലുന്നത്. ഭരതനാണെങ്കിലോ ഇവിടെ വന്ന ഇത്രയും വിഷമം പിടിച്ച ഈ രാജ്യത്ത് വന്നപ്പോഴേ മൂകത, ഒരാഘോഷമില്ല, തേജസ്സില്ല, ലക്ഷ്മി ഐശ്വര്യമില്ല, ശബ്ദമില്ല, ഒരു കോലാഹലങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എന്താ വീട്ടിൽ വന്നപ്പോൾ അവിടെ രാജലക്ഷണവുമില്ല. ഒരു രാജധാനിയിൽ വന്നാൽ ഒരു രാജാവിൻ്റെയൊക്കെ ഒരു പ്രത്യേകത വേണ്ടേ? അതൊന്നും തന്നെ അവിടെ ഇല്ല, രാജാവുമില്ല. അപ്പോൾ അമ്മ തന്നെ ഉള്ളൂ. കാരണം രാജാവ് കിടക്കുന്ന എവിടെയാ? കൗസല്യാഗൃഹത്തിലാ. കുട്ടികൾ വനത്തിൽ പോയപ്പോഴേ എന്നെ എടുത്ത് വീണുരുണ്ട് ബോധം കെട്ട് കിടക്കുമ്പോൾ എണീറ്റ് വീണ്ടും കരഞ്ഞിട്ട് പറയും, എന്നെ എടുത്ത് കൗസല്യാഗൃഹത്തിലുണ്ടാക്കൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെയാണ്. അപ്പോൾ ഇവിടെ ഈ കൈകേയി മാത്രമേ ഉള്ളൂ, ഭരതൻ്റെ അമ്മ. അപ്പോൾ ചിലപ്പം ചില പെണ്ണുങ്ങളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ എന്താ പറഞ്ഞ കുട്ടി? കുട്ടി ആ കേകയ രാജ്യത്ത് എല്ലാവർക്കും സുഖമല്ലേ എന്ന് തള്ള ചോദിച്ചപ്പോൾ കുട്ടി അതിനുത്തരമല്ല പറയുന്നത്. കുട്ടിക്ക് വെപ്രാളം അച്ഛനെ കാണണമെന്നുള്ളതൊക്കെയാണ്. ഇവിടെ എന്താ സംഭവിച്ചെന്നറിയണം. അതിന് ഖേദമുണ്ട് അച്ഛനെ കാണാൻ എനിക്കുള്ളിൽ, താതൻ എവിടെ വസിക്കുന്നു മാതാവേ? എൻ്റെ മനസ്സിൽ ഖേദമുണ്ടമ്മേ, എൻ്റെ അച്ഛൻ എവിടെ വസിക്കുന്നു എന്നാണ് കുട്ടി ചോദിക്കുന്നത്. എന്താ ഇവിടെ സംഭവിച്ചതെന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് പിടയുക. അങ്ങനെ അമ്മയടുത്ത് ചോദിക്കുന്നു, അമ്മേ എനിക്ക് ഖേദമുണ്ട് എൻ്റെ അച്ഛനെ കാണാഞ്ഞ്, എനിക്ക് എൻ്റെ ഉള്ളിൽ താതൻ എവിടെ വസിക്കുന്നു മാതാവേ, അമ്മ എവിടെയാന്ന് പറയൂ. മാതാവിനോട് പിരിഞ്ഞും രഹസ്യ ഞാൻ താതനെ പണ്ട് കാൺമീൽ ഒരു നാളുമേ. അപ്പോൾ മാതാവിനോട് പിരിഞ്ഞതിന് ശേഷം രഹസ്യമായിട്ട് ഞാൻ താതനെ പണ്ട് കാൺമീല ഒരു നാളുമേ, ഞാൻ മുമ്പൊന്നും ഇങ്ങനെ അച്ഛനെ കണ്ടിട്ടുമില്ല. ഇപ്പോൾ ഭവതി താനേ വസിക്കുന്നത് എന്തുൾപ്പൂവിലും ഉണ്ടുമേ താപവും ഭീതിയും. ഇപ്പം അമ്മ ഇവിടെ ഒറ്റയ്ക്കെന്താ പിതാവിനെ കാണുന്നില്ലല്ലോ. ഇവിടെ മകൻ പോകുമ്പോൾ, ഈ കേകയ രാജ്യത്തേക്ക് പോകുമ്പോൾ ദശരഥ മഹാരാജാവ് കൈകേയിയുടെ വീട്ടിലായിരുന്നല്ലോ, അവിടെ ആയിരുന്നല്ലോ, പ്രിയപ്പെട്ട ഭാര്യ ആയിരുന്നല്ലോ. പക്ഷേ ഈ രാജ്യത്തിൻ്റെയൊക്കെ ഭിന്നിപ്പ് വന്നപ്പോഴാണല്ലോ, ഈ വരം ചോദിച്ചപ്പോഴാണല്ലോ അവിടുന്ന് ബോധം കെട്ട് വീണ് പിതാവിനെ മറ്റേ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ കുട്ടി നോക്കുമ്പോൾ പണ്ടൊന്നും ഞാനിങ്ങനെ അച്ഛനെ കാണുവാൻ ഒത്തിട്ടുമില്ല, ഇപ്പോൾ അച്ഛൻ എവിടെ എന്നൊക്കെയാണ് കുട്ടി ചോദിക്കുന്നത് ഭരതൻ. ഇപ്പോൾ ഭവതി, അതാ അമ്മ താനേ വസിക്കുന്നതെന്ത് ഉൾപ്പൂവിൽ ഉണ്ടുമേ എനിക്ക്, അതുകൊണ്ടും എനിക്കെൻ്റെ ഉള്ളിൽ താപവും ഭീതിയും എനിക്ക് വിഷമവും ഭയവും ഒക്കെ ഉണ്ട്. കാരണം എന്താ, പിതാവിനെ കാണാഞ്ഞതുകൊണ്ട് പിതാവ് മരിച്ചോ എന്നൊരു സംശയം കുട്ടിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയമാവുന്ന അമ്മേ, എനിക്ക് ഭീതിയും ഉണ്ട് അമ്മേ, എനിക്ക് വിഷമവും ഉണ്ട് അമ്മേ, എന്തിയെ പിതാവ് എവിടെ വസിക്കുന്നു പറയൂ. മൽപിതാവ് എങ്ങു പറകുന്നത് കേട്ട് എന്തിയെ അമ്മേ എൻ്റെ അച്ഛൻ എന്ന് കേട്ടപ്പോൾ തൽപ്രിയം ആശു കൈകേയിയും ചൊല്ലിനാൾ. അപ്പോൾ കൈകേയി പറയുന്നു, എൻ മകനെന്തു ദുഃഖിപ്പാൻ അവകാശം, നിൻ മനോവാഞ്ചിതമൊക്കെ വരുത്തി ഞാൻ. നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എന്തിനു വേണ്ടി നീ വിഷമിക്കുന്നു? നിന്റെ മനോവാഞ്ച, നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ വരുത്തിയല്ലോ. നിനക്ക് വേണ്ടതൊക്കെ ഞാനിവിടെ സംഭരിച്ച് വച്ചിട്ടുണ്ട്. കാരണം പിതാവിന്റെ കയ്യിൽ നിന്ന് രാജ്യമൊക്കെ മോന് വേണ്ടി ചോദിച്ചു വാങ്ങിച്ചു. ശ്രീരാമനെ വനത്തിലേക്ക് അങ്ങ് വിട്ടു. ഒരു ഉപദ്രവം ഇല്ലാതെ നിനക്ക് സന്തോഷമായിട്ട് കഴിയാമല്ലോ. പിന്നെ നീ എന്തിനാ ദുഃഖിക്കുന്നത് എന്നാണ് ഈ തള്ള ചോദിക്കുന്നത്. ഇതിങ്ങനെ എടുത്തൊന്നും പറഞ്ഞില്ല, ഉള്ളിലിരിപ്പ്. കാരണം മകൻ അറിഞ്ഞിട്ടില്ല രാജ്യം കുട്ടിയുടെ പേർക്ക് അഭിഷേകം വരുത്തണമെന്നോ ശ്രീരാമൻ വനത്തിൽ പോയെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ തള്ളയ്ക്കറിയാമല്ലോ. അതുകൊണ്ട് നിന്റെ ഇഷ്ടമൊക്കെ ഞാൻ, നിന്റെ മനോവാഞ്ചിതമൊക്കെ ഞാൻ വരുത്തി വെച്ചല്ലോ, പിന്നെ നീ എന്തിനാ ദുഃഖിക്കുന്നത്? അശ്വമേധാദി യാഗങ്ങളെല്ലാം ചെയ്ത് വിശ്വം എല്ലായിടവും കീർത്തി പരത്തിയ സൽപുരുഷന്മാർ ഗതി ലഭിച്ചിടിനാൻ. അങ്ങനെ നിനക്ക് വിശ്വം ഈ ലോകത്തെല്ലാം നിന്റെ കീർത്തി പരത്തിയിട്ട് നീ ഒരു സൽപുരുഷനാവാനുള്ള ഗതി, നിനക്ക് അങ്ങനെ ഒരു ഗതി ലഭിക്കാൻ വേണ്ടി ഞാൻ അശ്വമേധയാഗങ്ങളെല്ലാം ഞാൻ ചെയ്യിച്ചു നിനക്ക് വേണ്ടി. ഈ വിശ്വത്തിലെല്ലാം നിന്റെ കീർത്തി പരക്കണം. എന്നിട്ട് നീ ഒരു സൽപുരുഷനായുള്ള ഗതി നിനക്കുണ്ടാവണം. അതുകൊണ്ട് ഞാൻ ഈ അശ്വമേധയാഗങ്ങളെല്ലാം കഴിച്ച് നിനക്ക് വേണ്ടതൊക്കെ ഞാൻ നിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തന്നെ ഞാനിതെല്ലാം ആക്കി വച്ചിട്ടുണ്ട്. പിന്നെ നീ എന്തിനാ ദുഃഖിക്കുന്നത്? അങ്ങനെ സൽപുരുഷന്മാർ ഗതി ലഭിച്ചിടിനാൻ ത്വൽപിതാ എന്ന് മാത്രം പറഞ്ഞ് അത്രയും പറഞ്ഞിട്ടാണ് ഇവിടെ പിതാ എന്ന് പറഞ്ഞു. ത്വൽ അത് നിന്റെ പിതാ മരിച്ചെന്നൊന്നും പറഞ്ഞില്ല. നിന്റെ ത്വൽ നിന്റെ പിതാ, നിന്റെ അച്ഛൻ എന്ന് കേട്ടൊരു ഭരതൻ അത്രേ പറഞ്ഞുള്ളൂ. അപ്പൊ കേട്ടപ്പോൾ ഭരതനും ക്ഷോണീതലേ ദുഃഖ വിഹ്വല ചിത്തനായി വീണ് വിലാപം തുടങ്ങിനാൻ എത്രയും. നിന്റെ പിതാന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. ഉടനെ കുട്ടി അത് കേട്ടപ്പോൾ തന്നെ ഭൂമിയിൽ വീണുരുണ്ട് നിലവിളി തുടങ്ങി. വീണ് വിലാപം തുടങ്ങിനാൻ എത്രയും. ഹാ താതാ ദുഃഖ സമുദ്രേ നിമജ്യമാം ഏതൊരു ദിക്കിന് പോയത് ഭൂപതേ. ഇത്രമാത്രം ദുഃഖത്തിൽ ആഴ്ത്തിയിട്ട് സമുദ്രം പോലെ സഹിക്കാൻ മേല ദുഃഖം ഭരതന് വന്നു. കാരണം ഭരതൻ അവിടെ ഇല്ലാത്തപ്പോഴാണല്ലോ പിതാവ് പോയേക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ദുഃഖപ്പെട്ട എന്നെ ഇങ്ങനെ മുക്കിയിട്ട് ഈ സമുദ്രമാകുന്ന ദുഃഖത്തിൽ എന്നെ ആഴ്ത്തിയിട്ട് എങ്ങോട്ട് പോയി രാജാവേ എന്നാ ചോദിക്കുന്നത്. കാരണം കുട്ടി വിചാരിക്കുന്നത് എന്താ, ശ്രീരാമനും ലക്ഷ്മണനൊക്കെ അടുത്തുണ്ടായിരുന്നല്ലോ, വനത്തിൽ പോയത് അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടുന്നതൊക്കെ പിതാവ് പറയുകയോ സന്തോഷം കൊടുക്കുകയോ ഒക്കെ ചെറിയ, എനിക്ക് കിട്ടിയില്ലല്ലോ, എന്റെ അടുക്ക എനിക്ക് കാണാനൊത്തില്ലല്ലോ. അതുകൊണ്ട് പിതാവിനോട് പറയുന്നു, ഹാ താതാ ദുഃഖസമുദ്രം ഇത്ര എന്നെ ദുഃഖത്തിൽ ആഴ്ത്തിയിട്ട് നിമജ്ജമാം ഏതൊരു ദിക്കിന് പോയതു രാജാവേ ഭൂപതേ. എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നുടെ കയ്യിൽ സമർപ്പിയാതെ.
അപ്പോൾ എന്നെ, കാരണം അത്രമാത്രം പിതാവിന് തുല്യ ശ്രീരാമൻ ഈ ഭരതന്. അപ്പോൾ എന്നെയും ഈ രാജ്യഭാരത്തെയൊക്കെ പിതാവ് ശ്രീരാമന്റെ കയ്യിൽ സമർപ്പിയാതെ, അപ്പോൾ എന്നെയും, അതായത് എന്നെ ഇനി ആരാ എന്നെ നോക്കാനുള്ള, എന്നെ നോക്കിക്കൊള്ളണേന്ന് പിതാവിനോട് തുല്യമാണ് ജ്യേഷ്ഠൻ. അപ്പോൾ ശ്രീരാമനെ ഏൽപ്പിക്കാതെ, ഈ രാജ്യഭാരമൊക്കെ ഏൽപ്പിക്കാതെ, ശ്രീരാമന്റെ കയ്യിൽ എന്നെയൊക്കെ ഏൽപ്പിക്കാതെ പിതാവ് എങ്ങോട്ട് പോയി? അതാണ് ഇവിടെ ചോദിക്കുന്നത് കുട്ടി. എന്നെയും രാജ്യഭാരത്തെയും രാഘവൻ തന്നുടെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങ് പോയിക്കൊണ്ടു പിതാവേ ഗുണനിധേ. അത്രമാത്രം ദുഃഖം ഭരതനുണ്ട്. ഞങ്ങൾക്ക് ആരുടയോരിനി ദൈവമേ, ഇനി ഞങ്ങൾക്ക് ആരാ ഇനി ഉടയവരായിട്ടുള്ളത്? കാരണം അത്രയ്ക്ക് എളിമയുള്ള ഒരു കുഞ്ഞിന്റെ ഒരു സ്വഭാവമാണ് ഭരതന്. ഇനി ജ്യേഷ്ഠനെ ഒന്നും എന്നെ ഏൽപ്പിച്ചില്ലല്ലോ, ഈ രാജ്യഭാരമൊന്നും ജ്യേഷ്ഠനായ ശ്രീരാമനെ ഏൽപ്പിക്കാതെ എങ്ങോട്ട് പോയി? പുത്രനീ വണ്ണം കരയുന്നതു നേരം ഉത്ഥാപ്യ കൈകേയി കണ്ണുനീരും തുടച്ചാശ്വസിച്ചിടുക. ദുഃഖേന കിം ഫലം ഈശ്വരകൽപ്പിതമെല്ലാം അറിയുക നീ. നീ എന്തിനാ കിം ഫലം, നിനക്കിനി എന്താ ഫലം നീ കരഞ്ഞിട്ട്? നീ എഴുന്നേറ്റ് കണ്ണുനീരൊക്കെ തുടച്ചിട്ട് ഈശ്വരകൽപ്പിതമാണെന്ന് നീ മനസ്സിലാക്കൂ ഇത്. അതുകൊണ്ട് നീ എഴുന്നേറ്റ് ഉത്ഥാപ്യ, നീ എഴുന്നേറ്റ് കണ്ണുനീരൊക്കെ തുടച്ച് നീ ആശ്വസിക്കൂ. ഇത് ഇനി നീ ചിന്തിച്ച് ഞാൻ കരഞ്ഞിട്ട് എന്താ ഫലം? ഇതാണ് മാതാവ് ചോദിക്കുന്നത്. അഭ്യുദയം വരുത്തിയിടിനേ ഞാൻ തവ ലഭ്യം എല്ലാമേ ലഭിച്ചതറിയുക നീ. നിനക്ക് വേണ്ടുന്ന അഭ്യുദയങ്ങൾ, നിനക്ക് വേണ്ട എന്താണ് അതൊക്കെ ഞാനിവിടെ വരുത്തി. തവ നിനക്കതെല്ലാം ലഭ്യമാ, എല്ലാം നിനക്ക് ലഭ്യമായി കിട്ടിയിട്ടുണ്ട്. കാരണം കുട്ടിയുടെ നേരിട്ട് പറഞ്ഞിട്ടില്ല. തള്ള എന്നുവെച്ചാൽ രാജ്യഭാരങ്ങളും അത് രാജ്യ അഭിഷേകം നടത്തി വെക്കുന്നതിൽ ഈ കുട്ടിക്ക്, അതുകൊണ്ട് അതിൽ പരം വേറെ എന്താ ഉള്ളത്, അതൊക്കെ ഞാൻ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നാണ് തള്ള പറയുന്നത്. മകൻ അറിഞ്ഞൂടാ. അപ്പോൾ ലഭ്യം എല്ലാം നിന്റെ അഭ്യുദയം, നിനക്കുള്ള നന്മയ്ക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നിനക്ക് വേണ്ടി ഇവിടെ നിനക്ക് കരുതി വെച്ചിട്ടുണ്ട്, നീ അത് മനസ്സിലാക്കൂ. മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദ പരവശചേതസാ ചോദിച്ചു. ഈ അമ്മയുടെ ഈ വാക്ക് കേട്ടപ്പോൾ ദുഃഖേന അമ്മയോട് ചോദിക്കുന്നു, ഏതാനുമൊന്ന് പറഞ്ഞതില്ലേ മമ താതൻ മരിക്കുന്ന നേരത്ത് മാതാവേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു അമ്മേ, പിതാവ് മരിച്ച സമയത്ത് എന്നെ പറ്റി മാമ എന്നോട് എന്തെങ്കിലും, എനിക്ക് വേണ്ടുന്ന എന്തെങ്കിലും എന്റെ പിതാവ് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു അമ്മേ. അതാണ് കുഞ്ഞിന് അത്രമാത്രം. കാരണം മറ്റുള്ളവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർക്കുള്ളടത്ത് എന്തെങ്കിലും പറഞ്ഞ് കാണും, എനിക്ക് മാത്രം ഒത്തില്ലല്ലോ. ശത്രുഘ്നനെ ഇളയ കുട്ടിയല്ലേ, അത്രയ്ക്കൊന്നും അറിവ് കാണത്തില്ല. ഈ ഭരതൻ അത്രമാത്രം ദുഃഖിക്കുന്നു, എന്നെപ്പറ്റി എന്തെങ്കിലും ഒരു വാക്കെങ്കിലും ഏതെങ്കിലും ഒന്ന് അമ്മേ അച്ഛൻ പറഞ്ഞോ? ഏതാനും ഒന്ന് പറഞ്ഞതില്ലേ മമ, എന്റെ താതൻ മരിക്കുന്ന നേരത്തെ മാതാവേ, എന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ അമ്മേ? ഹാ രാമ രാമ കുമാര സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ രാമ രാമ. എന്റെ ശ്രീരാമ, എന്റെ ലക്ഷ്മണ, എന്റെ സീതേ, സീതേ ജനക സുതേതി പുനഃപുനരാതുരനായി വിലാപിച്ചു മരിച്ചതു താതൻ. അപ്പൊ അമ്മ പറഞ്ഞിങ്ങനെ, ഹേ രാമ, സീത, ലക്ഷ്മണ, എൻ്റെ ശ്രീരാമ, എൻ്റെ മക്കളെ, പുനഃപുന വീണ്ടും വീണ്ടും ആതുരനെ അത്രമാത്രം വിഷമിച്ചും ദുഃഖിച്ചും വിലാപിച്ചും മരിച്ചതു താതൻ. ഇങ്ങനെയാണ് നിന്റെ പിതാവ് മരിച്ചത്, നിന്നെയല്ല അന്വേഷിച്ചത്. അതാണ് താതൻ എന്തൊക്കെയാ പറഞ്ഞത്, ഹാ രാമ, എൻ്റെ ശ്രീരാമ, എൻ്റെ ലക്ഷ്മണ, എൻ്റെ സീതേ, അങ്ങനെ പുനഃപുന വീണ്ടും വീണ്ടും ഇങ്ങനെ ആതുരനായി അത്രമാത്രം ദുഃഖത്തോട് ക്ഷീണിച്ച് അത്രമാത്രം ആലസ്യമായി വിലാപിച്ചാണ് മരിച്ചത് നിന്റെ പിതാവ്. അതു കേട്ട നേരം ഭരതനും മാതാവിനോട് ചോദിച്ചാൻ, അതെന്തയ്യോ അങ്ങനെ മരിക്കാൻ എന്താ കാരണം, അതെന്തയ്യോ? കുട്ടി അന്നേരമാണ് അറിയുന്നത്, എന്താ ഈ രാമാശ്രയ, അവരൊക്കെ അടുത്തുണ്ടായിരുന്നല്ലോ. പിന്നെ അതാണ് കുട്ടിക്ക് ഭരതന് അത്രമാത്രം എന്തയ്യോ മാതാവിനോട് ചോദിച്ചാനാണ്, എന്തയ്യോ അമ്മേ, ഇതെന്തയ്യോ, ഇതെന്തായി പറയുന്നത്? താതൻ മരിക്കുന്ന നേരത്ത് രാമനും സീതയും സൗമിത്രിയും അരികത്തില്ലേ? അമ്മ എന്തായി പറയുന്നത്? രാമ ലക്ഷ്മണ സീത എന്ന് പറഞ്ഞ് വിളിച്ച് താതൻ ഇങ്ങനെ മരിക്കണമെങ്കിൽ അമ്മ അവരൊന്നും അച്ഛൻ്റെ അടുക്കൽ ഇല്ലായിരുന്നു, അരികത്തില്ലേ? എന്നതു കേട്ടു കൈകേയിയും ചൊല്ലിനാൾ, മന്നവൻ രാമൻ അഭിഷേകം ആരഭ്യ സന്നദ്ധനായ അത് കണ്ട നേരത്ത് ഞാൻ എന്നുടെ നന്ദനൻ തന്നെ വാഴിക്കണം എന്ന് പറഞ്ഞ് അഭിഷേകം മുടക്കിയേൻ. അപ്പോൾ എന്താ കാരണം പറയുക, താതൻ്റെ അടുക്കേ ഈ ശ്രീരാമനും ലക്ഷ്മണനും സീതനും ഇല്ലായിരുന്നു അമ്മേ, അതെന്താ അമ്മേ അങ്ങനെ അച്ഛനടുക്ക് അവരാരും ഇല്ലായിരുന്നു, അതെന്താ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതിൻ്റെ കാരണം പറയുവാണ്. അതായത് ശ്രീരാമന് അഭിഷേകം നിശ്ചയിച്ച സമയം ആദ്യ സമയം അറിഞ്ഞപ്പോൾ തന്നെ ഞാനത് മുടക്കി. എൻ്റെ നന്ദനന് രാജ്യാഭിഷേകം ചെയ്യണമെന്ന്, അതായത് ഭരതന് രാജ്യാഭിഷേകം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് മുടക്കി. രാമനെ അഭിഷേകം ചെയ്യാൻ ഒരുങ്ങിയ സമയം തന്നെ ഞാനത് മുടക്കി. അതുകൊണ്ട് സന്നദ്ധനായത് കണ്ടത്. അപ്പോൾ അവർക്ക് ശ്രീരാമനെ അഭിഷേകം ചെയ്യാൻ അവരെല്ലാം ഒരുങ്ങിയപ്പോൾ തന്നെ സന്നദ്ധനായി അതിനു വേണ്ട ചടങ്ങുകളെല്ലാം ഒരുക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ ഞാൻ എന്നുടെ നന്ദനനെ, അതായത് എൻ്റെ മകനായ ഭരതനെ വാഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമന് ചെയ്യാനിരുന്ന അഭിഷേകം ഞാൻ മുടക്കിയേൻ അങ്ങനെ പറഞ്ഞു. നിന്നോട് അതിൻ പ്രകാരം പറയാമല്ലോ, നിന്നോട് അതിൻ്റെ കാരണം ഞാൻ പറയാം. രണ്ടു വരം മമ തന്നു തവ പിതാ പണ്ടേ, അതിലൊന്നിനാൽ നിന്നെ വാഴിക്കെന്നും രാമൻ വനത്തിന് പോകെന്നു മറ്റേതും ഭൂമിപൻ തന്നോടിത് ഇതുകാലം അർത്ഥിച്ചേൻ. അപ്പോൾ എനിക്ക് നിൻ്റെ പിതാവ് പണ്ടേ രണ്ട് വരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്ന്, ആ രണ്ട് വരത്തിൽ ഞാൻ ഇപ്പോഴാണ് ഈ സമയമാണ് ഞാനത് നിൻ്റെ പിതാവിനോട് ചോദിച്ചത്. ഒന്ന്, നിന്നെ രാജ്യം വാഴിക്കാൻ നിനക്ക് തരണമെന്ന്, നിന്നെ രാജ്യാഭിഷേകം ചെയ്ത് നിന്നെ എൻ്റെ പുത്രനെ വാഴിക്കണമെന്നും, മറ്റത് രാമൻ വനത്തിന് പോകുന്നതാണ് രണ്ടാമത്തെ വരം. ഇത് ഞാനിപ്പോൾ രാജാവിനോട് ഈ സമയം ഞാൻ ചോദിച്ചു. ഇപ്പം ശ്രീരാമനെ അഭിഷേകം ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ഞാനത് തടഞ്ഞു. ആ രണ്ട് വരം എനിക്കിപ്പോൾ തരണം, ഞാൻ ഇപ്പോഴാണ് അത് ആവശ്യപ്പെടുന്നത്. അത് ഒന്ന്, ഒരു വരം നിന്നെ ഭരതനെ രാജ്യം വാഴിക്കാനും, ഒന്ന് ശ്രീരാമനെ വനത്തിൽ വിടാനും. അത് ഈ സമയം തന്നെ ഞാൻ ചോദിച്ചു. സത്യപരായണനായ നരപതി പൃഥ്വീതലം നിനക്ക് തന്നു, രാമനെ കാനനവാസത്തിനായി അയച്ചിടിനാൻ. അങ്ങനെ സത്യം പാലിക്കുന്ന നിന്റെ പിതാവ് ഞാൻ ചോദിച്ചപ്പോൾ ശ്രീരാമനെ വനത്തിലും വിട്ടു, നിനക്ക് രാജ്യവും തന്നു. ഇതാണ് സംഭവം. ജാനകി ദേവി പാതിവ്രത്യ ആലംബ്യ ഭർതൃസമം ഗമിച്ചിടിനാളാശ് സൗമിത്രിയും ഭ്രാതാവിനോട് കൂടെ പോയാൻ. ഭർതൃ അതായത് പാതിവ്രത്യം അനുസരിച്ച് ജാനകി സീതാദേവി രാമൻ്റെ കൂടെ പോയി. അനുജൻ ഭ്രാതാവിനോട് സഹോദരനോട് കൂടെ അനുജനും പോയി ലക്ഷ്മണൻ. താതൻ അവരെ നിനച്ചു വിലപിച്ചു ഖേദേന രാമരാമേതി ദേവാലയം പുക്കാനറിക. അങ്ങനെ ഈ രാമനെയും ലക്ഷ്മണനെയും സീതയും നിനച്ച് നിനച്ച് വിചാരിച്ച് വിചാരിച്ച് ദുഃഖിച്ച് അവസാനം എവിടെ പോയി? താതൻ അവരെ തന്നെ നനച്ച് രാമ ലക്ഷ്മണ സീതേ എന്ന് എൻ്റെ ശ്രീരാമ എന്നൊക്കെ പറഞ്ഞ് വിലപിച്ച് വിലപിച്ച് കരഞ്ഞ് കരഞ്ഞ് ദേവാലയം അതായത് സ്വർഗത്തേക്ക് പോയി, മരിച്ച് ദേവലോകത്തേക്ക് പോയി. അത് താതൻ അവരെ നനച്ച് വിലപിച്ച് ഖേദേന രാമരാമേതി ദേവാലയം പുക്കാനറിയ. അങ്ങനെ പിതാവ് ദേവാലയത്തിലേക്ക് പോയി. നമുക്കിനി അടുത്ത പ്രാവശ്യം. അപ്പം മാതൃവാക്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ കഥ കേട്ടപ്പോൾ ദുഃഖിച്ച് ഭൂമിയിൽ വീണു ഭരതനും. അത്രയും കേട്ടപ്പോൾ പിതാവ് മരിച്ച ദുഃഖത്തിനേക്കാൾ ഒത്തിരി പതിന്മടങ്ങ് ദുഃഖമായിട്ട് വീണ് ഭൂമിയിൽ വീണ് വിഷമിച്ച് മോഹം കലർന്ന നേരത്ത് കൈകേയിയും ആഹന്ത ശോകത്തിന് എന്തൊരു കാരണം, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നെന്നും പറഞ്ഞ് മാതാവ് പറയുന്നു. നമുക്കിത് അത്രയും മതി. ഇനി അടുത്ത പ്രാവശ്യം നമുക്കതിൻ്റെ ബാക്കി വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.